ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. വചനപ്പുലരിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 1 Timotheos 6-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയ ഒരു നേട്ടമാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊക്കെ എത്ര കിട്ടിയാലും തൃപ്തിയാവത്തില്ല. ഒത്തിരി ഒത്തിരി ഇനിയും നേടിയെടുക്കണം, ഇനിയും ഒത്തിരി പണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇനിയും ഒത്തിരി ഉയരങ്ങളിലെത്തണം, വലിയ ഒരു ജോലി എല്ലാവരേക്കാളും മുകളിലെത്തണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ നമ്മളെല്ലാം എല്ലാം പിടിച്ചടക്കാനുള്ള ഓട്ടമാണ് പലരും ഓടുന്നത്. സ്നേഹമുള്ളവരെ, ഇവിടെ വചനം പറയുകയാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയ ഒരു നേട്ടമാണ് എന്ന്. നമുക്കൊന്നും വേണ്ട, ഈ ലോകത്തിൽ ഒന്നും എനിക്ക് സമ്പാദിക്കണ്ട, എനിക്ക് അവിടുന്ന് മതി, എനിക്ക് ഈ ഉള്ളതൊക്കെ മതി, എനിക്ക് അവിടുന്ന് തന്നത് മതി എന്ന് ദൈവത്തോട് നമ്മൾ എപ്പോഴെങ്കിലും പറയാറുണ്ടോ? യേശുവേ, എനിക്ക് നീ തന്ന ഇത്രയും തന്നല്ലോ, അത് മതി, അത് മതി എനിക്ക്, അതിൽ കൂടുതൽ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് എനിക്ക് അങ്ങയെ കിട്ടിയാൽ മതി, അങ്ങയുടെ സ്നേഹം സ്വന്തമാക്കിയാൽ മതി എന്ന് നമ്മളിൽ എത്ര പേര് പറയാറുണ്ട്? സ്നേഹമുള്ളവരെ, ഇല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയാനായിട്ട് സാധിക്കണം. എനിക്ക് അവിടുന്ന് മതി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കണം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ.